ഇത് തൃശ്ശൂരിലെ ഒരു അടിപൊളി നാച്ചുറൽ ആയിട്ടുള്ള ഒരു ടൂറിസ്റ്റിക് സ്പോട്ടാണ്. കോൾപ്പാടം അല്ലെങ്കിൽ പുള്ളുപാടം എന്നൊക്കെയാണ് ഈ സ്ഥലത്തിന്റെ പേര്. കണ്ണെത്താ ദൂരത്തേക്ക് രണ്ട് സൈഡിലും വയലാണ്. മഴ പെയ്താലോ മൊത്തം വെള്ളം കയറി ഒറ്റ പുഴ പോലെ കിടക്കും. ഇങ്ങനൊരു സ്ഥലമായതുകൊണ്ട് തന്നെ എപ്പോഴും പ്രീ വെഡ്ഡിങ്ങും പോസ്റ്റ് വെഡ്ഡിങ്ങും അതുപോലെ തന്നെ പരസ്യത്തിന്റെയൊക്കെ ഷൂട്ട് എപ്പോഴും ഇവിടെ നടക്കുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഈ കോൾപ്പാടത്തിന് നടുക്കൂടി ഇതുപോലൊരു തോട് പോകുന്നുണ്ട്. ആ തോട്ടിൽ നിങ്ങൾക്ക് ബോട്ടിങ്ങിന് വരാം. രാവിലെ 7 മണി തൊട്ട് വൈകിട്ട് 6:30 വരെ ഇവിടെ ബോട്ടിംഗ് സർവീസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലെ തന്നെ കയാക്കിംഗ് ആയിട്ട് തന്നെ തുഴയാം. അല്ലെങ്കിൽ ഇതേ ഞങ്ങളെപ്പോലെ കൊട്ടവഞ്ചി കയറിയിരിക്കാം. ഒരു ചേട്ടനുണ്ട്, ആ ചേട്ടൻ നമ്മളെ കൊണ്ട് തുഴഞ്ഞ് അങ്ങേ അറ്റത്തെത്തുമ്പോൾ കുറേ നേരം വട്ടം കറക്കി തിരിച്ചു കൊണ്ടുവരും. അതുമില്ലെങ്കിൽ പെഡൽ ബോട്ടുണ്ട്. പെഡൽ ബോട്ടിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് ആസ്വദിക്കാം. ഇതുപോലെ വട്ടം കറക്കണത് വലിയ ഇഷ്ടമല്ലെങ്കിൽ ചേട്ടനോട് പറഞ്ഞാൽ മതി കേട്ടോ, സ്പീഡ് കുറച്ചേ വട്ടം കറക്കത്തുള്ളൂ. കയാക്കിങ്ങിന് 100 രൂപയും കുട്ടവഞ്ചിക്ക് 200 രൂപയും അതുപോലെ തന്നെ പെഡൽ ബോട്ടിന് 200 രൂപയാണ് ഇവിടെ ചാർജ് ചെയ്യണത്. ഒരു ട്രിപ്പിന്റെ റേറ്റ് ആട്ടോ. അടുത്ത നിങ്ങളുടെ Thrissur ട്രിപ്പിൽ ഈ ഒരു സ്ഥലത്തും കൂടി വന്ന് നോക്കണേ.